നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ നവരാത്രിയുടെ മൂന്നാം നാൾ, അതായത് സാക്ഷാൽ അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടി ആദിപരാശക്തി ചന്ദ്രഘണ്ടാഭാവത്തിൽ അവതരിക്കുന്ന ഏറ്റവും ശക്തിയാർന്ന നവരാത്രി ദിവസം. നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഞാൻ ഈ പറയുന്ന ഒരേ ഒരു വസ്തു നിലവിളക്കിന്റെ മുന്നിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീരും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം ഐശ്വര്യപൂർണമാകും. ആ വീടിനെല്ലാ സൗഭാഗ്യവും നൽകി ഭഗവതി മടങ്ങുന്നതായിരിക്കും. കൂടാതെ ഞാൻ എൻ്റെ പൂജ നടക്കുന്ന സമയവും നിങ്ങൾക്ക് പറഞ്ഞു തരാം. എൻ്റെ ഇവിടെയുള്ള പൂജയും നിങ്ങൾക്ക് വീട്ടിലുള്ള നിങ്ങളുടെ വിളക്ക് വെച്ചുള്ള പ്രാർത്ഥനയും എല്ലാം ഒരേ സമയത്ത് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ നിങ്ങൾ വീട്ടിൽ ചൊല്ലി പ്രാർത്ഥിക്കുന്നതും എൻ്റെ പൂജ ഇവിടെ നടക്കുന്നതോടും കൂടി എല്ലാം മംഗളമായി കിട്ടും. ഏറ്റവും ശക്തിയുള്ള കാര്യമാണത്. അപ്പം ഞാൻ എല്ലാവർക്കും കൃത്യമായിട്ട് പറഞ്ഞു തരാം. നാളെ വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ചന്ദ്രഘണ്ടാ ഭഗവതിയെ പ്രാർത്ഥിക്കുക. സങ്കടനാശിനിയാണ് ഭഗവതി. ഞാൻ എടുത്തെടുത്ത് പറയുന്നു, നമുക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിലും നാളെ വിളക്ക് വെച്ച് ചന്ദ്രഘണ്ടാ ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ സങ്കടം തീർന്നു കിട്ടിയിരിക്കും. ഇനി ഈ ലോകം മുഴുവൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ആരുമില്ലാത്തവർക്ക് അഭയം കൊടുക്കുന്നവളാണ് ചന്ദ്രഘണ്ടാ ഭഗവതി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ആരുമില്ല, നിങ്ങൾക്ക് നിങ്ങളെ ഉള്ളൂ. ദുഃഖത്തിൻ്റെ നടുക്കടലിലാണ്. ആ ദുഃഖം ഭഗവതിയോട് പറയും, ആരുമില്ലാത്തവർക്ക് ഭഗവതി വരുമെന്നുള്ളതാണ്. അത്രയും ശക്തിയുള്ള ദുർഗാഭാവത്തിലെ അവസാനത്തെ ദേവിയാണ് ചന്ദ്രഘണ്ടാദേവി എന്ന് പറയുന്നത്. നവരാത്രിയുടെ 9 ദിവസങ്ങളിൽ ആദ്യത്തെ 3 ദിവസം ദുർഗാഭാവം, പിന്നീട് 3 ദിവസം ലക്ഷ്മീഭാവം, അവസാനത്തെ 3 ദിവസം സരസ്വതി ഭാവം. ഇങ്ങനെ ആ കണക്ക്. ഇതിൽ ദുർഗയാണ് ആദ്യത്തെ 3. അതിൽ മൂന്നാമത്തെ ദിവസം എന്ന് പറയുമ്പം ദുർഗാഭാവത്തിലെ അവസാന ദിവസം. ആ ഭാവത്തിലാണ് സാക്ഷാൽ ചന്ദ്രഘണ്ടാ ഭഗവതി നിൽക്കുന്നത് എന്ന് പറയുന്നത്. എല്ലാ സങ്കടങ്ങളും തീർത്തു തരുന്ന ഭഗവതി. നാളത്തെ ദിവസം എൻ്റെ പൂജ നടക്കുന്നത് 6:12-നും 6:47-നും ഇടയ്ക്കാണ്. എൻ്റെ ഒരു 35 മിനിറ്റ് സമയം, അതാണ് ആ മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പം നാളെ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും 6:12-നും 6:47-നും ഇടയിൽ വീട്ടിൽ നിലവിളക്ക് കത്തിക്കുക. 5 തിരിയിട്ട് കത്തിക്കാം, 2 തിരിയിട്ട് കത്തിക്കാം, ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ ആ രീതിയിൽ കത്തിക്കുക. 5 തിരിയിട്ട് പറ്റുന്നവർ 5 തിരിയിട്ട് കത്തിക്കുക, അല്ലാത്തവർ 2 തിരിയിട്ട് കത്തിക്കുക. ഇനി സന്ധ്യയ്ക്ക് തീരെ സമയമില്ല. ചിലർ പറയാറുണ്ട്, തിരുമേനി സന്ധ്യയ്ക്ക് ഒട്ടും സമയം കാണത്തില്ല, ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ലേറ്റായി പോവും, രാത്രിയായി പോവും, സന്ധ്യയ്ക്ക് പറ്റുന്നില്ല എന്നുള്ളവർ മാത്രം, എല്ലാവരോടും അല്ല പറയുന്നത്, സന്ധ്യയ്ക്ക് ഒരു കാരണവശാലും വിളക്ക് കത്തിക്കാൻ പറ്റാത്തവർ മാത്രം നാളെ രാവിലെ ഞാൻ ഈ പറയുന്ന രീതിയിൽ വിളക്ക് കത്തിച്ചാൽ മതി. രാവിലെ ഒരു 7:20 മുമ്പായിട്ട് നാളത്തെ ദിവസം രാവിലെ വിളക്ക് കത്തിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ബാക്കിയുള്ളവരെല്ലാവരും നിർബന്ധമായിട്ട് നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് ഞാൻ ഈ പറയുന്ന കൂട്ട് 6:12-നും 6:47 ഇടയിൽ നിലവിളക്ക് കത്തിക്കുക. ആ സമയത്ത് ഭഗവതിയെ ഞാൻ ഈ പറയുന്ന പോലെ പ്രാർത്ഥിക്കുക. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ, ആരാണ് ഈ ചന്ദ്രഖണ്ഡ ഭഗവതി എന്ന് പറയുന്നത്? അറിയണമല്ലോ ആരാണ് ചന്ദ്രഖണ്ഡ ഭഗവതി എന്ന്. ഒന്നാം ദിവസം, നവരാത്രിയുടെ ഒന്നാം നാളിൽ നമ്മൾ പഠിച്ചു, ശൈലപുത്രിയാണ്, അതായത് ഹിമവാന്റെ പുത്രിയായ ശൈലപുത്രിയായിട്ടാണ് ഭഗവതി അവതരിച്ചത്. രണ്ടാം ദിവസം ഭഗവതി ബ്രഹ്മചാരിണിയായിട്ടാണ് അവതരിച്ചത്. ശിവനെ ഭർത്താവായി കിട്ടാൻ വേണ്ടി കൊടും തപസ്സനുഷ്ഠിച്ച ബ്രഹ്മചാരിണി. മൂന്നാം ദിവസം ഭഗവതി ശിവനെ വിവാഹം കഴിക്കാനായി സർവാഭരണ വിഭൂഷിതയായിട്ട് അണിഞ്ഞൊരുങ്ങി കയ്യിൽ അക്ഷരമാലയും കമണ്ഡലവും മറ്റനേകം ആയുധങ്ങളും സർവാഭരണങ്ങളെല്ലാം ചാർത്തി ഒരുങ്ങി ഒരു നവവധുവിൻ്റെ വേഷവിധാനത്തോടുകൂടി ഭഗവതി ശിവനെ വിവാഹം കഴിക്കാൻ നിൽക്കുന്ന ആ രൂപമാണ് ചന്ദ്രഖണ്ഡ ഭഗവതി എന്ന് പറയുന്നത്. ചന്ദ്രനെ ചന്ദ്രക്കല ശിരസിൽ ചൂടിയ ഭഗവതിയുടെ രൂപം ഇതാ ഇവിടെ ചിത്രങ്ങളിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കാണാൻ തന്നെ എന്തൊരു ചൈതന്യമുള്ള രൂപമാണ്. നവവധുവിൻ്റെ വേഷവിധാനങ്ങളോടെ ശിവന്റെ അനുഗ്രഹം നേടി ഭർത്താകാൻ ശിവൻ അനുവാദം കൊടുത്ത് ഭഗവതി ശിവനെ വിവാഹം കഴിക്കാനായി ഒരുങ്ങി നിൽക്കുന്ന ശ്രീ പാർവതി രൂപത്തിലാണ് ഭഗവതിയെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഏറ്റവും പ്രസന്ന വദനയാണ് ഭഗവതി എന്ന് പറയുന്നത്. ഏറ്റവും ചിരിച്ച് സന്തോഷവതിയായിട്ട് അനുഗ്രഹം ചൊരിയാനായിട്ട് ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന ഏറ്റവും ഐശ്വര്യമുള്ള രൂപമാണ് ഭഗവതിയുടേത്. നാളെ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാവരും ഈ രൂപം ഒന്ന് മനസ്സിൽ സങ്കല്പിക്കണം കേട്ടോ. അതാ ഇവിടെ ചിത്രങ്ങളിലൊക്കെ നിങ്ങൾക്ക് ഭഗവതിയെ കാണാൻ പറ്റും. ഈ കാണിച്ചിരിക്കുന്നതൊക്കെ ഈ ചന്ദ്രഖണ്ഡ ഭഗവതിയുടെ രൂപമാണ്. ഇതിലേതെങ്കിലും ഒരു രൂപം ഒന്ന് മനസ്സിലൊന്ന് പതിപ്പിച്ച് നാളെ വിളക്ക് തൊടുന്ന സമയത്ത് ഈ ഭഗവതിയെ ഒന്ന് മനസ്സിൽ കാണണം കേട്ടോ. മനസ്സിലൊന്ന് കണ്ട് ആ മനസ്സിൽ ഓർത്തുകൊണ്ട് വേണം വിളക്ക് കത്തിക്കാനെന്ന് പറയുന്നത്. ആദ്യം ഞാൻ പറഞ്ഞല്ലോ, നാളത്തെ ദിവസം വീട്ടിൽ സന്ധ്യയ്ക്ക് ഞാൻ പറഞ്ഞ 6:12 6:47 വിളക്കൊരുക്കുക. വിളക്കൊരുക്കി നിലവിളക്ക്, നിലവിളക്കിനോടൊപ്പം കിണ്ടി, നിലവിളക്ക് 5 തിരിയിട്ട് അല്ലെങ്കിൽ 2 തിരിയിട്ട് കത്തിക്കുക. അതിനോടൊപ്പം ഒരു കിണ്ടിയിൽ തീർത്ഥജലം വെച്ച് തുളസിക്കതിരിടുക. അതോടൊപ്പം ഭഗവതിയുടെ ഒരു ചിത്രം, ഭഗവതിയുടെ ചിത്രം എന്ന് പറയുമ്പം ഏതെങ്കിലും ഒരു ദേവിയുടെ ഒരു ചിത്രം നിലവിളക്കിൻ്റെ അടുത്ത് വെക്കാൻ പറ്റുമെങ്കിൽ അത് വെക്കുക. വീട്ടിൽ ചിത്രമുള്ള എല്ലാവരും നിലവിളക്കിൻ്റെ അടുത്തായിട്ടൊരു ദേവീ ചിത്രം വെക്കുക. ഇനി അത് ചിത്രം ഇല്ലാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നിലവിളക്കിനെ തന്നെ ദേവിയായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ആ നിലവിളക്കിൻ്റെ മുന്നിലായിട്ട് ഒരു നെയ് വിളക്ക് വെക്കുക. നെയ് വിളക്ക് എന്ന് പറയുന്നത് അറിയാമല്ലോ, ഒരു ചിരാതെടുത്ത് അതിൽ നെയ്യൊഴിച്ച്, നെയ്യില്ലെങ്കിൽ എണ്ണയൊഴിച്ച് ആ ഒരു ദീപാവലിക്കൊക്കെ നമ്മൾ കത്തിക്കുന്ന പോലുള്ള ഒരു ചിരാത് വിളക്ക്, അത് നമ്മൾ നമ്മളുടെ നിലവിളക്കിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ ദേവീ ചിത്രമുള്ളവരാണെങ്കിൽ ദേവീ ചിത്രത്തിന് മുന്നിലോ വെക്കുക. അങ്ങനെ വെക്കുന്നതിൻ്റെ അടുത്ത് ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ചുവന്ന പൂക്കൾ, വീട്ടിൽ ഏതൊക്കെ ചുവന്ന പൂക്കളുണ്ടോ, രക്തപുഷ്പമാണ് ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറയുന്നത്. ചുവന്ന പൂക്കൾ, ചുവന്ന തെച്ചി ഉണ്ടെങ്കിൽ അതിനേക്കാൾ കേമം വേറെ ഒന്നുമില്ല എന്നുള്ളതാണ്. ചുവന്ന തെച്ചിയുണ്ടേ അത് വെച്ചാൽ മതി. ചുവന്ന തെച്ചിപ്പൂവ്, അരളിപ്പൂവ്, ചുവന്ന പൂക്കൾ എന്തൊക്കെയുണ്ടോ ആ പൂക്കളൊക്കെ ദേവിക്ക് സമർപ്പിക്കുക. ആ പൂക്കൾ വെച്ച് അതിന്റെ മധ്യത്തിലായിട്ട് നല്ല മനോഹരമായിട്ട് ഒരു നെയ്വിളക്ക് കത്തിക്കുക, അല്ലെങ്കിൽ ഒരു ചിരാത് വിളക്ക് കത്തിച്ചു വെക്കുക. ആ വെക്കുന്ന ചിരാത് വിളക്കാണ് ഈ നവരാത്രിയിലെ നിങ്ങളുടെ വീട്ടിലെ ഭഗവതിയായിട്ട് അവതരിക്കുന്ന ചന്ദ്രഖണ്ഡ ഭഗവതി എന്ന് പറയുന്നത്. അതിനെ ഭഗവതിയായിട്ട് അങ്ങ് സങ്കല്പിച്ചോണം. അത് ആ ദേവി ചിത്രത്തിന് മുന്നിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ഗംഭീരമായിരിക്കും. ഇനി ദേവിക്ക് സമർപ്പിക്കേണ്ടത്, നമ്മൾ ഓരോ ദിവസവും ഓരോന്നാണ് ദേവിക്ക് സമർപ്പിക്കുന്നത്. ഒന്നാം നാളും രണ്ടാം നാളും ഒക്കെ നമ്മൾ ദേവിക്ക് സമർപ്പിച്ചു. മൂന്നാം നാൾ നിങ്ങൾ സമർപ്പിക്കേണ്ടതെന്ന് പറയുന്നത് ഒരു നല്ല വട്ടപാത്രം എടുക്കുക, ഒരു പ്ലേറ്റോ ഒരു പൂജാ താലമോ അതിന് വേണ്ടിയിട്ട് എടുക്കുക, കഴുകി വൃത്തിയാക്കി തുടച്ചെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് പച്ചരി ഇടുക. പച്ചരി ഇല്ലാത്തവർ നോർമൽ അരി ഇട്ടാലും മതി. ആ അരി ഇട്ടിട്ട് നിറച്ച ആ ഒരു പാത്രത്തിലേക്ക് അരി വെച്ചിട്ട് ആ അരിയുടെ മധ്യത്തിലായിട്ട് ഒരു തേങ്ങ ഉടച്ച് രണ്ട് ഭാഗമായിട്ട്, ഒരു നാളികേരം ഉണ്ടല്ലോ, അല്ലെങ്കിൽ തേങ്ങ, അത് മധ്യത്തിൽ ഉടച്ച് രണ്ട് പകുതി കിട്ടുമല്ലോ. ആ രണ്ട് നാളികേര പകുതി രണ്ട് ദിശയിലേക്ക് വെക്കുന്ന രീതിയിൽ രണ്ട് നാളികേര പകുതി ആ അരിയുടെ പുറത്തായിട്ട് തുറന്ന് രണ്ട് വശത്തേക്ക് വെക്കുക. വെച്ചിട്ട് മഞ്ഞളുണ്ടാവുമല്ലോ വീട്ടിൽ, മഞ്ഞപ്പൊടിയാണേ മഞ്ഞപ്പൊടി, മഞ്ഞൾ ഉണക്കമഞ്ഞൾ കഷ്ണം ഉണ്ടെങ്കിൽ അതല്ലേ പച്ചമഞ്ഞളായാലും മതി. ഒരു കഷ്ണമോ അല്ലേ ഒരു പാത്രം പൊടി, ഒരു ചെറിയൊരു വട്ടപാത്രത്തിൽ പൊടിയോ എടുത്തിട്ട് അതും കൂടെ ഇതിന്റെ ഒരു ഓരമായിട്ട് വെച്ച് സമർപ്പിക്കുക. സമർപ്പിച്ച് ആ ഒരു പൂജാ താലം, ഈ അരിയും തേങ്ങാമുറിയും മഞ്ഞളും വെച്ചിരിക്കുന്ന താലം ഭഗവതിയുടെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. അതുപോലെ തന്നെ കുപ്പിവളകൾ വീട്ടിലുണ്ടെങ്കിൽ, പുതിയത്, അതായത് ഉപയോഗിച്ചതല്ല, ഉപയോഗിക്കാത്ത കുപ്പിവളകളുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ, എല്ലാവരോടും ഞാൻ നിർബന്ധിക്കുന്നില്ല, പറ്റുന്നവർ ചെയ്താൽ മതി. കുപ്പിവളകൾ വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കുപ്പിവളകൾ കൊണ്ടുവന്ന് ഈ ദേവിക്ക് ഈ ചിത്രത്തിന് മുന്നിൽ, ഈ വിളക്ക് കത്തിച്ച് ചിരാത് വെച്ചിരിക്കുന്നതിന് മുന്നിൽ സമർപ്പിക്കുന്നത് ഏറ്റവും ഗംഭീരമാട്ടോ. ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടാണ് ഈ കുപ്പിവളകൾ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കുപ്പിവളകൾ ഉള്ളവരാണെങ്കിൽ കുപ്പിവളകൾ ദേവീ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിക്കുന്ന കുപ്പിവളകൾ പെൺകുട്ടികൾക്ക് ദാനമായിട്ട് കൊടുക്കുന്നത്, നിങ്ങളുടെ വീട്ടിലുള്ള പെൺകുട്ടികളായാലും മതി, അവർക്ക് ആ കുപ്പിവളകൾ കൊടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്, ഏറ്റവും ഭഗവതിക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് നാളെ സമർപ്പിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഒരു പാത്രത്തിൽ അരി എടുക്കുക, അരിയുടെ മുകളിലേക്ക് ഒരു തേങ്ങ ഉടച്ച് ജലം കളഞ്ഞ് ആ തേങ്ങാമുറി വെക്കുക, അതിന് മുകളിലേക്ക് കുറച്ച് മഞ്ഞൾ വെക്കുക. ഈ തേങ്ങയും മഞ്ഞളും തേങ്ങാമുറിയും കൂടെ ഒരു പാത്രത്തിൽ പൂജാതാലത്തിൽ വെച്ച് ഭഗവതി ചിത്രത്തിന് മുന്നിൽ വിളക്ക് കത്തിച്ച് വെച്ചിരിക്കുന്നതിന് മുന്നിൽ സമർപ്പിക്കുക. ഭഗവതി ചിത്രമില്ലാത്തവർ നിലവിളക്കിന്റെ മുന്നിൽ സമർപ്പിക്കുക. അതോടൊപ്പം കുപ്പിവളകൾ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ, എല്ലാവരോടും ഞാൻ നിർബന്ധിക്കുന്നില്ല, വാങ്ങിച്ച് സമർപ്പിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കുപ്പിവളകളും സമർപ്പിക്കുന്നത് ഏറ്റവും ഗംഭീരമാണ്. ഇത്രയും സമർപ്പിച്ചതിന് ശേഷം ഇരു കൈകളും കൂപ്പി ആ കത്തിച്ചു വെച്ചിരിക്കുന്ന നിലവിളക്കിന്റെ മുന്നിൽ, എന്റെ പൂജ ഇവിടെ നടക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിലങ്ങ് പ്രാർത്ഥിച്ചാൽ മതി, എല്ലാം കൂടെ ചേരുമ്പം സർവം മംഗളമായി കിട്ടും. നിങ്ങൾ ആ നിലവിളക്കിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് ഇരു കൈയും കൂപ്പിക്കൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഓം ദേവി ചന്ദ്രഖണ്ഡായേ നമ എന്ന് 5 തവണ പ്രാർത്ഥിക്കണം. എത്ര തവണയാണ്? 5 തവണ. ഓം ദേവി ചന്ദ്രഖണ്ഡായേ നമ, ഓം ദേവി ചന്ദ്രഖണ്ഡായേ നമ, ഓം ദേവി ചന്ദ്രഖണ്ഡായേ നമ എന്ന് 5 തവണ ദേവിയെ പ്രാർത്ഥിക്കുക. 5 5 തവണ ഓം ദേവി ചന്ദ്രഖണ്ഡായേ നമ, ഒന്നാമത്തെ മന്ത്രം. ഇത് 5 തവണ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ പറഞ്ഞല്ലോ, സങ്കടനാശിനിയാണ് ഭഗവതി. എല്ലാ സങ്കടവും തീർത്തു തരുന്നവളാണ് ഭഗവതി. എന്ത് മനോവിഷമം മനസ്സിലുണ്ടെങ്കിലും, എന്ത് സങ്കടം കൊണ്ട് വിഷമിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് ഭഗവതിയോടങ്ങ് പറയണം കേട്ടോ. ഒന്നും വിചാരിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ അടുത്ത് പറയുന്ന പോലെ, നിങ്ങൾ നിങ്ങളുടെ അമ്മയുടെ അടുത്ത് പറയുന്നത് പോലെ, നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടോ, മനസ്സ് എന്തിനൊക്കെ കരയുന്നുണ്ടോ, എന്തൊക്കെ ദുഃഖങ്ങളുള്ളിലുണ്ടോ, അതെല്ലാം ഭഗവതിയോടങ്ങ് പറയുക, അമ്മയോടങ്ങ് പറയുക. നമ്മുടെ അമ്മയാണ്, നമ്മുടെ അമ്മ നമ്മളെ അനുഗ്രഹിക്കാൻ, നമ്മുടെ സങ്കടം കേൾക്കാൻ വരുന്ന ദിവസമാണ്. അതുകൊണ്ട് വിട്ടുകളയരുത്. ആ ഭഗവതിയോടങ്ങ് പ്രാർത്ഥിക്കുക. അമ്മ അത് കേൾക്കും. ആരുമില്ലാത്തവർക്ക് അഭയം നൽകുന്ന അമ്മയാണ് ഈ പറയുന്ന ചന്ദ്രഘണ്ട ഭഗവതി എന്ന് പറയുന്ന ഭഗവതി വലിയവളാണ്. ഭഗവതി അത്രയും കരുണയുള്ളവളാണ്. അപ്പം നമ്മൾ പറയുന്ന സങ്കടങ്ങളെല്ലാം ഭഗവതി തീർത്തു തരുന്ന ദിവസമാണ്. പറയുമ്പം തന്നെ എന്റെ ശബ്ദം ഇടറുന്നുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല, ആ ഭഗവതിയുടെ ചൈതന്യം തൊട്ടറിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടാണ് ആ ശബ്ദം ഇടറുന്നത്. അത്രയും ശക്തിയുള്ള ചന്ദ്രഘണ്ട ഭഗവതിയാണ്. ഭഗവതിയെ പ്രാർത്ഥിക്കുക. എന്തൊക്കെ കാര്യങ്ങൾ പറയാനുണ്ടോ അതെല്ലാം പറഞ്ഞ് നിങ്ങൾ സാധാരണ ജപിക്കുന്ന നാമജപങ്ങളും മന്ത്രജപങ്ങളും ഈശ്വര ജപങ്ങളും എല്ലാം ജപിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് മാറുന്ന സമയത്ത് യാ ദേവി സർവഭൂതേഷു മാ ചന്ദ്രഘണ്ഡരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വിളക്കിനടുത്തുനിന്ന് മാറുക. യാ ദേവി സർവഭൂതേഷു മാ ചന്ദ്രഘണ്ഡരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമ എന്ന് ചൊല്ലിക്കൊണ്ട് വിളക്കിന്റെ അടുത്തുനിന്ന് മാറുക. അമ്പലത്തിൽ തൊഴാൻ പോകുന്നവരുണ്ടല്ലോ, നവരാത്രി തൊഴുന്നവരുണ്ട്, 9 ദിവസവും പോയി തൊഴുന്നവരുണ്ട്, 9ഉം 11ഉം തൊഴുന്നവരുണ്ട്. അങ്ങനെ നവരാത്രിക്ക് അമ്പലത്തിൽ തൊഴാൻ പോകുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദേവിക്ക് നാളത്തെ ദിവസം ചുവന്ന പട്ട് വാങ്ങിക്കൊടുക്കുന്ന ഗംഭീരമാട്ടോ, ഗംഭീര വഴിപാടാണ്, ഗംഭീര വഴിപാട്. ഈ മൂന്നാം നാൾ ഭഗവതി ഇങ്ങനെ സർവാഭരണ വിഭൂഷിതയായിട്ട് ഭഗവാനെ വിവാഹം ചെയ്യാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന നവരാത്രിയുടെ മൂന്നാം ദിവസം ദേവിക്ക് നിങ്ങളൊരു പുടവയുമായിട്ട്, ദേവിക്ക് നിങ്ങളൊരു പട്ടു വസ്ത്രവുമായിട്ട്, ഒരു ചുവന്ന പട്ടുമായിട്ട് നിങ്ങളാ നടക്കൽ ചെല്ലാമെന്നുണ്ടെങ്കിൽ ഭഗവതി അത് സ്വീകരിച്ച് നിങ്ങൾക്ക് 100 ഇരട്ടിയായിട്ട് അതിന്റെ ഐശ്വര്യം നിങ്ങളുടെ ജീവിതത്തിൽ മടക്കി തരുമെന്ന ഏറ്റവും വഴിപാട് ചെയ്യാം. ചുവന്ന പട്ട് വഴിപാട് ചെയ്യാനായിട്ട് ഏറ്റവും ഗംഭീര ദിവസമാണ് ചന്ദ്രഘണ്ടാഭാവത്തിലുള്ള മൂന്നാം നാളെന്ന് പറയുന്നത്. അപ്പോൾ അത് പറ്റുന്നവർക്ക് അതും ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാം കൊണ്ടും സർവം മംഗളമായി തീരുന്ന മൂന്നാം നാളാണ്. എല്ലാ കാര്യങ്ങളും ചെയ്യുക. ഞാനും പ്രാർത്ഥിക്കാം, ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ, എല്ലാ ഐശ്വര്യങ്ങളും നൽകട്ടെ ഭഗവതി. എന്റെ അമ്മ മഹാമായ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ഉണ്ടാകട്ടെ. നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.